ഇത് കണ്ടോ, റോഡാണ്. ഈ പോയിന്റ് കിട്ടി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ വരാം. ഇതാ റോഡ്.
ഒന്നൊരു മൂന്നര ഉണ്ട്. പിന്നെ ഒരു ഒന്നര.
സ്പെഷ്യൽ ഓഫീസർ ജെ ഒ അരുണിന്റെ നേതൃത്വത്തിലാണ് സർവേ തുടങ്ങിയത്. കൃഷി, വനം, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സംയുക്തമായാണ് ചുമതല. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്ന് ആവശ്യമായ ഭൂമിയിലെ മഹസറും തയ്യാറാക്കുന്നുണ്ട്. പത്ത് ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് സർവേ പൂർത്തിയാക്കുന്നത്. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്നും എഴുപത്തിയെട്ട് ഹെക്ടറും നെടുമ്പാലയിലെ ഹാരിസൺ എസ്റ്റേറ്റിൽ നിന്നും അറുപത്തിയെട്ട് ഹെക്ടറുമാണ് വേണ്ടത്. എൽസ്റ്റണിലെ സർവേ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഹാരിസണിലെ സർവേ തുടങ്ങും. മഹസർ പരിഗണിച്ചായിരിക്കും എസ്റ്റേറ്റ് ഉടമകൾക്ക് നഷ്ടപരിഹാരം കണക്കാക്കുക. അതേസമയം പുനരധിവാസ പദ്ധതിക്ക് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു. രണ്ട് ടൗൺഷിപ്പായിട്ടാണ് പുനരധിവാസം നടപ്പാക്കുക. ഓരോ വീടും ആയിരം സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. ഒറ്റ നില വീടായിരിക്കും നിർമ്മിക്കുക. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ജൂലൈ അവസാനമുണ്ടായ ദുരന്തത്തിൽ മാസങ്ങൾക്ക് ശേഷമാണ് അതിതീവ്ര ദുരന്തമായി കേന്ദ്രം പ്രഖ്യാപിച്ചത്. മാസങ്ങൾ നീണ്ട കേരളത്തിന്റെ നിരന്തര ആവശ്യവും സമ്മർദ്ദവുമാണ് ഒടുവിൽ ഫലം കണ്ടത്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.